കൊല്ലത്ത് R S S പ്രവർത്തകന്റെ അധിക്ഷേപത്തെ തുടർന്ന് മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. വള്ളിക്കീഴ് സ്വദേശിനി സുചിത്രയാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയെ സുചിത്ര പരാജയപ്പെടുത്താൻ പ്രവർത്തിച്ചുവെന്നാരോപിച്ച് ആർ എസ് എസ് പ്രവർത്തകൻ സാമൂഹ്യ മാധ്യമത്തിൽ ഒറ്റപ്പെടുത്തി പോസ്റ്റിടുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു.
ആദ്യം തൊട്ട് അവസാനം ഈ നിമിഷം വരെ ഞാൻ സുചിത്രയുടെ ഒപ്പം ഉണ്ടായിരുന്നു. സുചിത്രയ്ക്കെതിരെ നമ്മൾ ആ വള്ളിക്കീഴിൽ സ്ഥാനാർത്ഥി ആവുന്നതിന് അവിടെ എല്ലാവർക്കും ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മളതിനോട് പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. കാര്യം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നിൽക്കാൻ ആ കൊച്ചിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ പാർട്ടിയിൽ നിന്ന് തന്നെയും പൂർണ്ണ സപ്പോർട്ടോടുകൂടിയായിരുന്നു സുചിത്രയെ മത്സരിപ്പിക്കൂ എന്നുള്ളത് അവർ തീരുമാനിച്ചു വെച്ചിരുന്നത്. പിന്നെ നമ്മൾ വേറെ രീതിയിലൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല. പിന്നെ അവർ മാനസികമായിട്ടും നമ്മളെ ഭയങ്കര രീതിയിൽ ഗ്രൂപ്പിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ ഇട്ടും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളതിനെ കാര്യമായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ഇന്ന് എലക്ഷൻ കഴിഞ്ഞ് ഈ ഒരു ഇത്രയും ഇതായിട്ടും വേറെ പ്രതികരണങ്ങളൊന്നുമില്ലാതെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ പേര് പറഞ്ഞു, അവരുടെ ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞു, ഇതിൽ പ്രവർത്തിച്ച വനിതാ നേതാക്കന്മാരെന്ന് കൂട്ടിച്ചേർത്തുമാണ് ഇത്രയും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ അത്രയും അധികം ഹാർഡ് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ഇപ്പം ഈ മരണത്തോട് മല്ലടിച്ചിവിടെ കിടക്കുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണത്. ആ കുട്ടികളുടെ ജീവിതം എന്തുവായി തീർന്നേനെ? ഈ സംഘത്തിലുള്ളവരും അവരൊക്കെ എന്തുകൊണ്ട് ഈ എന്താ മക്കളുടെ കാര്യക്കുട്ടി ആലോചിച്ചില്ല? അതേ ഉള്ളൂ ഞങ്ങൾക്ക് ചോദിക്കേണ്ട ചോദ്യം. ഞങ്ങൾ ഈ മൂന്ന് പെണ്ണുങ്ങൾ, ഞങ്ങൾ ആ അതിനകത്ത് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട് നാല് പെൺകുട്ടികളെന്ന്. ഈ നാല് പെൺകുട്ടികൾ ഉണ്ടായതുകൊണ്ടാണ് ഈ ബി ജെ പിക്ക് ഇന്ന് അവിടെ ആ സംഘത്ത് സംഘം പ്രവർത്തിച്ചിട്ടും ഇത്രയും വോട്ടുകൾ അവിടെ നേടാൻ കഴിഞ്ഞത്. പക്ഷെ ഞങ്ങൾ കാരണം ഇങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾ എന്തുമാത്രം അപ്പം വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന്.
തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ ഞാൻ പ്രവർത്തകയായി വരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് ഇതിനകത്തുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളതെല്ലാം മറന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. സ്ഥാനാർത്ഥിയായി എന്നെയായിരുന്നു പാർട്ടി കണ്ടുവച്ചിരുന്നത്. ആദ്യം എൻ്റെ പേര് തന്നെ പാർട്ടി മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി പല മീറ്റിങ്ങുകളിലും എന്നെ ഇരുത്തി വളരെയധികം വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കാവുന്ന രീതിയിലെല്ലാം അധിക്ഷേപിച്ചു. എന്നിട്ട് നമ്മൾ വളരെ സ്നേഹത്തോട് തന്നെ മുന്നോട്ട് പോയി. സ്ഥാനാർത്ഥിയല്ല എന്നറിഞ്ഞപ്പോഴും വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ പോലും ആ ഡിവിഷനിൽ പ്രവർത്തിക്കാതെ മറ്റു ഡിവിഷനിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതും പോരാഞ്ഞ് ഇപ്പോൾ റോഡ് നീളെ നിന്ന് ആഭാസം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനുശേഷമാണ് ഇപ്പം ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം എഴുതി മൊബൈലിൽ അവരിട്ടത്. വളരെയധികം വിഷമമുണ്ട്. നാട് നീളെ നടന്ന് എന്നെക്കുറിച്ച് കുറ്റം പറയുക, മൊബൈലിൽ ഓരോന്ന് എഴുതിയിടുക, നമുക്ക് സഹിക്കാവുന്നതിൻ്റെ ചെയ്യുന്നത് സംഘത്തിൻ്റെ ജില്ലാ ചുമതലയിലിരിക്കുന്ന കണ്ണൻ, കുട്ടൻ, അതുപോലെ വള്ളിക്കീഴിൽ ചുമതലയിലിരിക്കുന്ന ആർ എസ് എസിൻ്റെ പ്രദീപ്.
ആരാ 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 ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾക്ക് പരാതിയുണ്ട്.
പരാതിയുണ്ട് പരാതിയുണ്ട്.
രാജ്കുമാർ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. രാജ്കുമാർ, അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അത്രമേൽ അവർക്ക് വിഷമമുണ്ട്. കാരണം ആ പാർട്ടിക്ക് വേണ്ടി അത്രമേൽ പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിലുള്ള ആളുകളെയാണ് ഇങ്ങനെ പരാജയ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഈ ആർ എസ് എസിന്റെ പ്രവർത്തകരൊക്കെ തന്നെ വട്ടം ചേർന്ന് ആക്രമിക്കുന്നത്. ഒരു വനിത കൂടിയാണ്, അവർക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തെയും കുട്ടികളെയും ഒന്നും ഓർക്കാതെയാണ് ഇത്തരത്തിൽ അധിക്ഷേപം പരത്തി നടക്കുന്നത്. രാജ്കുമാർ.
ഈ സുചിത്ര വിജയനാണ് ഇപ്പോൾ ആ സ്ട്രെച്ചറിൽ കിടന്നുകൊണ്ട് അവരുടെ ആ വിഷമം പങ്കുവച്ചത്. അവർക്ക് അതൊരു അൺസഹിക്കബിൾ തന്നെയായിരുന്നു, സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു അവരുടെ ഈ, അതുകൊണ്ടാണ് അവർ ആ സങ്കടത്തോടു കൂടി അത് പറഞ്ഞത്. ഇതിൽ വള്ളിക്കീഴിൽ ബി ജെ പിയുടെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വള്ളിക്കീഴ് ഡിവിഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആദ്യഘട്ടത്തിൽ സുചിത്ര വിജയൻ്റെ പേരായിരുന്നു സജീവമായി ഉണ്ടായിരുന്നത്. അത് പരിഗണിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പൊടുന്നനെ ആർ എസ് എസിൻ്റെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഈ പേര് തന്നെ ഒന്നാമതെത്തുകയും അത് ചർച്ച ചെയ്തിരുന്നതാണ്. പിന്നീട് തന്നെ ഈ ആർ എസ് എസ് പ്രവർത്തകരെല്ലാം ചേർന്ന് ഈ സുചിത്രയെ മാറ്റി മറ്റൊരു വ്യക്തിയെ പൊടുന്നനെ കെട്ടിയിറക്കി. അമ്മു എന്ന് പറയുന്ന ഇടതുപക്ഷത്തുണ്ടായിരുന്ന ഒരു കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി മത്സരിപ്പിച്ചു. ആ അമ്മു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. പക്ഷേ ഈ മത്സരം തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും ഈ പറയുന്ന സുചിത്ര വിജയനും ഈ നേരത്തെ സംസാരിച്ച ചിന്നു രവീന്ദ്രനും ശ്രീ ലേഖയുമെല്ലാം ഇവർ മറ്റൊരു ഡിവിഷനിൽ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു. ഇവർക്കിവിടെ മാനസികമായി ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും നാട്ടുകാർ പരിഹസിക്കുമെന്ന് ഭയന്നിട്ടാണ് മറ്റൊരു ഡിവിഷനിൽ പോയി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിച്ചത്. മാത്രമല്ല, ഈ വള്ളിക്കീഴ് ഡിവിഷനിൽ തന്നെ കൂടുതൽ വോട്ടർമാരെ ഇവർ ചേർത്തിരുന്നു. അവർ മഹിളാ, അതായത് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ സ്ട്രെച്ചറിൽ കിടന്ന് സംസാരിച്ച സുചിത്ര വിജയൻ ചവറ മണ്ഡലം മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റാണ്. നേരത്തെ സംസാരിച്ച ശ്രീലേഖ അവർ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ചിന്നു മഹിളാ മോർച്ച ജില്ലാ സെക്രട്ടറിയാണ്. ഇവർ മൂന്ന് പേർക്കെതിരെയാണ് ഈ ആക്ഷേപങ്ങളൊക്കെ ചൊരിഞ്ഞതും. അതിൽ മനം നൊന്ത് കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു രാവിലെ കുറേയേറെ കയ്യിലുണ്ടായിരുന്ന മരുന്നുകൾ, ഏതൊക്കെയോ മരുന്നുകൾ എടുത്ത് കഴിച്ച് അവർ പെട്ടെന്ന് അവശനിലയിലായി. പിന്നീട് ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഇപ്പോൾ അവിടെ ജില്ലാ ആശുപത്രിയിൽ അവിടെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്, ചികിത്സയിലുമാണ്. അവരാണ് ആ സങ്കടം പറഞ്ഞത്. അവരിനി പോലീസിൽ പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ആർ എസ് എസ് പ്രവർത്തകർ അവർക്കെതിരെ അധിക്ഷേപപരമായ കാര്യങ്ങൾ, അസഭ്യം പറയുക, ആഭാസം പറയുക, അങ്ങനെ പലതരത്തിൽ ഇവരെ നാട് നീളെ നടന്ന് ഇവരെ മോശക്കാരാക്കി ചിത്രീകരിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി. ഭദ്ര.
അതെ, തീർച്ചയായും. യെസ് രാജ്കുമാർ, എന്തായാലും കൊല്ലത്താണ് ഇത്തരത്തിലൊരു ആർ എസ് എസ് പ്രവർത്തകന്റെ അധിക്ഷേപത്തെ തുടർന്ന് മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്.